നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് വലിയൊരു രാഷ്ട്രീയ ബോംബാണ് പൊട്ടിയത്. മുഖ്യമന്ത്രിയുടെ പരസ്യ ശാസനയോടെ അത് സി പി എം പാർട്ടിക്കുള്ളിൽ വലിയൊരു നടപടിയിലേക്ക് കടക്കുകയാണ് എന്നുള്ള സൂചന കൂടിയാണ് തരുന്നത്. പക്ഷേ അതേ നിരാശയാണ് ബി ജെ പി ഘടകത്തിലും ഉയരുന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനുമായുള്ള ചർച്ചകളുടെ വിശദാംശങ്ങൾ സംസ്ഥാന നേതാക്കൾ വെളിപ്പെടുത്തിയതിൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് അതൃപ്തി. രാഷ്ട്രീയ നീക്കങ്ങൾ അങ്ങാടിപ്പാട്ടാകുന്നതിലുള്ള അതൃപ്തി കേരളത്തിന്റെ ചുമതലയിലുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കറും അടുപ്പമുള്ളവരോട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. തന്റെ ഫ്ളാറ്റിൽ ജാവേദ്കർ എത്തിയിരുന്നെന്ന് ഇ പി ജയരാജൻ തുറന്ന് സമ്മതിച്ചെങ്കിലും അത് സ്ഥിരീകരിക്കാൻ ജാവേദ്കർ തയ്യാറായില്ല. പലരോടും താൻ ചർച്ച നടത്താറുണ്ടെന്ന് വിശദീകരിച്ച അദ്ദേഹം ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. രഹസ്യ ചർച്ചകൾ ചോരുന്ന സാഹചര്യത്തിൽ ബി ജെ പിയിൽ ചേരാനുള്ള പ്രാഥമിക ആലോചനയിൽ നിന്ന് പോലും മറ്റ് പാർട്ടിക്കാരെ പിന്തിരിപ്പിക്കുന്നതാണ് ജയരാജൻ സംഭവമെന്നാണ് നേതൃത്വത്തിൽ പലരുടെയും വിലയിരുത്തൽ. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനാണ് ജയരാജനും ജാവേദ്കറും തമ്മിലുള്ള ചർച്ചയെക്കുറിച്ച് ആദ്യം വിവരം പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ശോഭ ചെയ്തതിനെതിരെ കേന്ദ്ര ബി ജെ പി ശാസിക്കാതിരിക്കാൻ വഴിയില്ല. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലാണ് ശോഭ പെരുമാറിയത് എന്നുള്ള തരത്തിൽ പ്രവർത്തകർ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളോട് ഇന്നലെ പ്രതികരിക്കാൻ ഇ പി ജയരാജൻ തയ്യാറായില്ല. തളിപ്പറമ്പിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതൊഴിച്ചാൽ മറ്റ് പരിപാടികളിലും പങ്കെടുത്തില്ല. എൽ ഡി എഫ് കൺവീനറും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജനെ സി പി എം ഇനിയും ചേർത്ത് പിടിക്കുമോ അതോ നടപടികൾക്ക് വിധേയമാക്കി ഒതുക്കി നിർത്തുമോ? രാഷ്ട്രീയ കേരളത്തിൽ ആകാംക്ഷ മുഴുവൻ അക്കാര്യത്തിലാണ്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ പരസ്യശാസന ഏൽക്കേണ്ടി വന്നത് തന്നെ ഇ പി എ പോലൊരു നേതാവിന് ലഭിക്കാവുന്ന വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അപ്പുറത്തേക്ക് എന്ത് നടപടി എടുക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ഇ പി ബി ജെ പിയുടെ പ്രലോഭനത്തിൽ വീണുവെന്ന വിലയിരുത്തലുകൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതോടെ അദ്ദേഹത്തിനെതിരെ മുന്നോട്ടുള്ള പ്രയാണം ഇനി അത്രയ്ക്ക് എളുപ്പമല്ല. തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിശകലനത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വരാനാണ് സാധ്യത. നാളെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുക. മുഖ്യമന്ത്രി ബി ജെ പി ചർച്ചയിലെ ഇടനിലക്കാരൻ മാത്രമാണ് ജയരാജൻ എന്ന ആരോപണവുമായി പ്രതിപക്ഷം പിണറായി വിജയനിലേക്ക് മുന കൂർപ്പിച്ചു കഴിഞ്ഞു. ദല്ലാൽ നന്ദകുമാറുമായുള്ള ജയരാജന്റെ സൗഹൃദത്തെ തള്ളിയ പിണറായി ജാവേദ്കറെ താനും കാണാറുണ്ടെന്ന് പറഞ്ഞ് ആ കൂടിക്കാഴ്ചയെ ലഘൂകരിച്ചെന്നാണ് അവരുടെ വിലയിരുത്തൽ. ബി ജെ പിയുടെ കേരള ചുമതലയുള്ള ജാവേദ്കറിനെ എന്തിനാണ് മുഖ്യമന്ത്രി കാണുന്നതെന്ന് ചോദിച്ച് C P M B J P അന്തർധാര ആക്ഷേപം കടുപ്പിക്കാനുള്ള നീക്കവും പ്രതിപക്ഷം തുടങ്ങി. നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം സ്ഥാപിച്ച് വൻ കെണിയിൽ പോയി ജയരാജൻ ചാടിക്കൊടുത്തെന്ന നിഗമനമാണ് സി പി എമ്മിനുള്ളിലുള്ളത്. ജയരാജന്റെ ദുർബലമായ വിശദീകരണം ഇതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തെ ഗൗരവത്തോടെയാണ് നേതാക്കൾ കാണുന്നത്. ഇ പി എ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചതോടെ അദ്ദേഹം ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിലാണ്. ബി ജെ പിയുമായി ചർച്ചയ്ക്ക് തയ്യാറായ നേതാവിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിലനിർത്തുക എളുപ്പമാകില്ല. പാർട്ടിയിൽ തരം താഴ്ത്തപ്പെടുകയോ മറ്റോ ചെയ്താലും എൽ ഡി എഫ് കൺവീനർ സ്ഥാനവും തെറിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ജയരാജൻ എന്ന വികാരവും സി പി എമ്മിലുണ്ട്. പാർട്ടിയുടെ ഫണ്ട് റേസറായിരുന്ന ഒരു കാലത്ത് ഇ പി, അതുകൊണ്ട് തന്നെയാണ് പല അവിശുദ്ധ കൂട്ടുകെട്ടിലും അദ്ദേഹം വീണത്.